ബഹുമാനികളെ, പ്രിയമുള്ളവരെ, ശരിക്കും നിങ്ങളുടെ സഹനശക്തിക്കാണ് 1000 പൊൻപണം നൽകേണ്ടത് എന്നെനിക്കറിയാം. അതുകൊണ്ട് 3 മിനിറ്റ് മാത്രം. ഞാനിന്ന് ഇവിടെ ഒരു പ്രാസംഗികനായിട്ടല്ല അവതരിച്ചത്. 2 മണി മുതൽ 6 മണി വരെ ഉള്ള ഒരു സെഷൻ്റെ മോഡറേറ്ററായിട്ടാണ്. അതിൽ 4 പ്രഗത്ഭരായ വ്യക്തികളുടെ വിഷയാവതരണം അത് മോഡറേറ്റ് ചെയ്യുക എന്നതായിരുന്നു എൻ്റെ ചുമതല. അപ്പോൾ ഇപ്പോൾ സംഘാടകർ ഒരു വിഷയം എനിക്കും ചാർത്തി തന്നതാണ്, ഹിന്ദുത്വ ഇന്ത്യയിലെ muslim. യഥാർത്ഥത്തിൽ ഹിന്ദുത്വ ഇന്ത്യയിൽ ഒരു muslim ഉണ്ടാവില്ല, പിന്നല്ലേ ജമാഅത്തെ ഇസ്ലാമിയും മുജാഹിദും സുന്നിയൊക്കെ. ആ പാഠം അടിസ്ഥാനപരമായി ഉൾക്കൊണ്ടിട്ടായിരിക്കണം ഇന്നത്തെ ഇന്ത്യയിൽ ജീവിക്കേണ്ടത്. കാരണം ഇതൊരു ഭ്രമയുഗമാണല്ലോ. ഇവിടുത്തെ കൊടുമൺ പോറ്റി എന്ന് പറയുന്നതാണ് ഇവിടുത്തെ ഭരണാധികാരിയും ഇവിടുത്തെ പോറ്റിയും ഇവിടുത്തെ പൂജാരിയും ഇവിടുത്തെ മന്ത്രിയും ഇവിടുത്തെ ജഡ്ജിയും എല്ലാം സാക്ഷാൽ ഈ കൊടുമൺ പോറ്റിയാണ്. അപ്പോൾ ആ കൊടുമൺ പോറ്റി യഥാർത്ഥത്തിൽ ഈ സംവിധാനത്തിൻ്റെ ഒരു ഉപകരണം മാത്രമാണ്. ആ ഉപകരണം വളരെ ഗംഭീരമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട് എന്നത് രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന ദിവസം ഉറക്കം വരാതെ കിടന്ന രാത്രിയിൽ ഞാൻ തന്നെ തിരിച്ചറിഞ്ഞൊരു കാര്യമാണ്. കാരണം ഈ രാജ്യത്ത് ഹജ്ജ് വഖഫ് എന്ന് പറയുന്നൊരു പോർട്ട്ഫോളിയോ ഉണ്ട്. ആ പോർട്ട്ഫോളിയോ കൈകാര്യം ചെയ്യാൻ ഇന്നൊരു മന്ത്രിയില്ല, muslim മന്ത്രിയില്ല. സ്മൃതി ഇറാനിയാണെന്ന് തോന്നുന്നു. 2022 വരെ പേരിനൊരു മന്ത്രിയെ വെച്ചിരുന്നു. ഈ രാജ്യത്ത് 1000 MLA-മാരെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു ഭരണവർഗ പാർട്ടിയാണ് ഇവിടെ ഭരിക്കുന്നത്. അതിൽ പേരിന് പോലും ഒരു muslim MLA-യും ഇല്ല എന്ന് പറഞ്ഞാൽ, കുറച്ചുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ, ഈ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കണ്ട സ്ഥലനാമങ്ങളുടെ മാറ്റങ്ങളിലും ഹിജാബിൻ്റെ വിവാദങ്ങളിലുമെല്ലാം തെളിഞ്ഞു നിൽക്കുന്നത് muslim സ്വത്വം എന്നതും muslim സംസ്കാരം എന്നതും ഈ ഹിന്ദുത്വ ഇന്ത്യയിൽ ഉണ്ടാവില്ല, ഉണ്ടാവരുത് എന്നത് ഭരണകൂടത്തിൻ്റെയും അതിന് ചുക്കാൻ പിടിക്കുന്ന കക്ഷികളുടെയും താല്പര്യവും അജണ്ടയുമാണ് എന്നത് വളരെ ക്ലിയറാണ്. അതുകൊണ്ട് ഹിന്ദുത്വ ഇന്ത്യ എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങളിലാണ് ഈ ഹിന്ദുത്വ ഇന്ത്യ സഞ്ചരിച്ചെത്തിയത് നാളിതുവരെ. അതിലൊന്ന്, ഇന്ത്യയിലെ മുസ്ലിങ്ങളെ മാറി മാറി വരുന്ന സർക്കാരുകൾ പ്രീണിപ്പിക്കുകയായിരുന്നു. ഞാൻ അത് മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കും. രണ്ടാമത്തത്, ഇന്ത്യയിലെ മുസ്ലിങ്ങൾ സ്വതവേ അക്രമകാരികളാണ്. അക്രമകാരികളായ മുസ്ലിങ്ങൾ ഇന്ത്യയുടെ സംസ്കാരം നശിപ്പിച്ചു, ഇന്ത്യയുടെ സ്വത്ത് കൊള്ളയടിച്ചു, ഇന്ത്യയുടെ സ്വത്വം തകർത്തു. കാരണം അവർ സ്വതവേ അക്രമകാരികളാണ്, വർഗീയ കക്ഷികളാണ്. ഈ രണ്ടും നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കേ. സ്വതന്ത്ര ഇന്ത്യയിൽ ഈ കേരളത്തിൽ 27% മുസ്ലിങ്ങളുള്ളത്. 19% ഒരു സംസ്ഥാനമാണ് UP. 35% സംസ്ഥാനമാണ് ആസാം. 30% കേരളത്തെക്കാൾ ആനുപാതികമായി കൂടുതലുള്ള സംസ്ഥാനങ്ങളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. പശ്ചിമ ബംഗാൾ. UP-യിലെ muslim എന്ന് പറയുന്നത് ആനുപാതികമായി നോക്കിയാൽ കേരളത്തിൻ്റെ ജനസംഖ്യയേക്കാൾ കൂടുതലുണ്ട്. ഇത്രയും വർഷത്തിനിടയിൽ മുസ്ലിങ്ങൾ സ്വന്തമായി രാഷ്ട്രീയമായി സംഘടിക്കാനുള്ളൊരു ശ്രമം പോലും നടത്താത്തൊരു നാട്ടിലാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിച്ചിരിക്കുന്നത്. രാഷ്ട്രീയമായി ഒന്ന് സംഘടിക്കാൻ പോലും, അഥവാ മുസ്ലിങ്ങൾ കൂടുതലുള്ള സംസ്ഥാനങ്ങളിൽ പോലും മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗമായി, UP-യിൽ നമുക്കറിയാം സമാജ്വാദി പാർട്ടി, അല്ലെങ്കിൽ BSP, അല്ലെങ്കിൽ കോൺഗ്രസ്, അല്ലെങ്കിൽ ലോക്ദൾ, അങ്ങനെ മുതലായ കക്ഷികളുടെ ഭാഗമായിട്ടാണ് നാളിതുവരെ മുസ്ലിങ്ങൾ വോട്ട് ചെയ്തതും പ്രവർത്തിച്ചതും. ആസാമിലാണെങ്കിലോ പശ്ചിമ ബംഗാളിലാണെങ്കിലോ. അപ്പോൾ സ്വന്തമായി രാഷ്ട്രീയമായി സംഘടിക്കുക പോലും ചെയ്യാതിരുന്ന ഒരു സമുദായത്തെ അക്രമകാരികളും വില്ലൻ രാഷ്ട്രീയക്കാരും കമ്മ്യൂണലുകളും ആയി ചിത്രീകരിച്ചുകൊണ്ടാണ് ഇതുവരെ ഈ ഹിന്ദുത്വ രാഷ്ട്രീയം ഭരണത്തിൻ്റെ ചവിട്ടുപടികൾ കയറി പറ്റിയത്.
ഇതാണ് ഇതിൻ്റെ ഒന്നാമത്തെ സംഗതി. രണ്ടാമത്തെ സംഗതി നിങ്ങൾ അറിയേണ്ടത് muslim അപ്പീസ്മെൻ്റാണ്. muslim അപ്പീസ്മെൻറ്റ് എന്ന് പറയുന്ന ഈ ഒരു സാധനം 2006 സർക്കാർ തന്നെ പൊളിച്ചടുക്കിയതാണ്. ഇന്ത്യയിലെ ദലിത് വിഭാഗത്തെക്കാൾ സാമ്പത്തികമായും വിദ്യാഭ്യാസമായും രാഷ്ട്രീയമായും പ്രാതിനിധ്യം കൊണ്ട് പിന്നോക്കം നിൽക്കുന്നൊരു ജനവിഭാഗമാണ്. ഇന്ത്യ ഒട്ടാകെ ഞാൻ സഞ്ചരിച്ച ഒരു വ്യക്തിയാണ്. ഇന്ത്യയിലെ ഏതേത് അവികസിത മേഖലകളുണ്ടോ, ഞാൻ ഈ നേരത്തെ പറഞ്ഞ UP-യിലും ബീഹാറിലും പശ്ചിമ ബംഗാളിലും ഒക്കെ നിങ്ങൾക്ക് പോയാൽ കാണാം, ടാറിടാത്ത റോഡുകളുള്ള സ്ഥലം, ഇലക്ട്രിസിറ്റി എത്താത്ത സ്ഥലം, ഈ പ്രദേശങ്ങളൊക്കെ muslim ഭൂരിപക്ഷ പ്രദേശങ്ങളായിരിക്കും. നിങ്ങൾക്ക് ആ പ്രദേശത്ത് കടക്കുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് പച്ച നുണകൾ ഇന്ത്യൻ ജനതയുടെ മനസ്സിലേക്ക് അടിച്ചു കയറ്റിയിട്ടാണ് ഈ ഹിന്ദുത്വം ഇവിടെ അധികാരത്തിൻ്റെ പടികൾ ചവിട്ടിക്കയറിയത്. അപ്പോൾ പൂർണ്ണമായും അവാസ്തവമായ സത്യവിരുദ്ധമായ ഒരു കാര്യം ഇന്ത്യയിലെ ജനമനസ്സുകളിൽ ഊട്ടിയുറപ്പിക്കാൻ കഴിഞ്ഞ ഒരു ശക്തിയാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത്. അവിടെയാണ് നമ്മൾ മാധ്യമങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്, മാധ്യമങ്ങളിലെ വർഗീയതയെക്കുറിച്ച് സംസാരിക്കുന്നത്, മാധ്യമങ്ങളിലെ എന്താ ഓരോന്നോരോന്നോരോന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. അതുകൊണ്ട് ഈ ഹിന്ദുത്വ ഇന്ത്യ എന്നത് ഒരു പക്ഷേ നമ്മൾ പറയും ഇന്ത്യ ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിച്ചിട്ടില്ല എന്നത്. ഇനിയൊരു പുതിയ പ്രഖ്യാപനത്തിൻ്റെ ആവശ്യം ഉണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം നിങ്ങൾ ഓരോ മേഖലകളിലുമുള്ള, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ സ്റ്റാറ്റിസ്റ്റിക്സ് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. അധികാര മേഖലയിലെ പ്രാതിനിധ്യം, വിദ്യാഭ്യാസ മേഖലയിലെ പ്രാതിനിധ്യം, രാഷ്ട്രീയ രംഗത്തെ പ്രാതിനിധ്യം, വ്യവസായ രംഗത്തെ പ്രാതിനിധ്യം, ഉത്തരേന്ത്യയിലെ ഈ കുലത്തൊഴിൽ ചെയ്ത് ജീവിച്ചിരുന്ന muslim ജനവിഭാഗക്കാർ മാത്രം ചെയ്തിരുന്ന കുടിൽ വ്യവസായങ്ങൾ സമ്പൂർണമായും തകർന്നടിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഇത് ഭയപ്പെടുത്താനോ ഭീതിപ്പെടുത്താനോ പറയുന്നതല്ല. നിശബ്ദരായ, സംസ്കാരമില്ലാത്ത, സ്വത്വം നഷ്ടപ്പെട്ട ജീവച്ഛവങ്ങളായ, രണ്ട് കാലിൽ എഴുന്നേറ്റ് നിൽക്കാൻ പോലും ധൈര്യപ്പെടാത്ത ജീവച്ഛവങ്ങളെ മാത്രം സൃഷ്ടിക്കാനുള്ള ഒരു പദ്ധതിയാണ് ഇന്ന് നമ്മുടെ മുന്നിൽ വിജയിച്ചു കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏതാണ്ട് 200 മില്യൺ വരുന്ന ഒരു ജനതയെ ഈ രൂപത്തിലാക്കാൻ സാധിച്ചെങ്കിൽ, ഡൽഹി കലാപവേളയിൽ നമ്മൾ കണ്ടതാണ്, നമ്മുടെ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗത്ത് നിന്നോ മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്നോ ഡൽഹി ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നോ ആ പ്രദേശങ്ങൾ ഒന്ന് സന്ദർശിക്കാൻ പോലും എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ CPM-നെ പ്രതിനിധീകരിച്ച് മാത്രം ചില വ്യക്തികൾ ആ പ്രദേശങ്ങൾ, എനിക്കൊരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയോടും പ്രത്യേക ഒരു ആഭിമുഖ്യം വെച്ച് ഞാൻ സംസാരിക്കുകയില്ല, ആ പ്രദേശത്തുകൂടി ഒന്ന് നടന്നു പോകാൻ പോലും തയ്യാറായ ഒരു ഇന്ത്യയിൽ നിന്നുകൊണ്ടാണ് ഹിന്ദുത്വ ഇന്ത്യയിലെ മുസ്ലിമിനെ കുറിച്ച് സംസാരിക്കുന്നത്. നിങ്ങൾ ഇനിയും അടിവരയിട്ട് മനസ്സിലാക്കുക, ഹിന്ദുത്വ ഇന്ത്യയിൽ muslim ഉണ്ടാവില്ല. പിന്നെയല്ലേ മുജാഹിദ്, ജമാഅത്ത്, തബ്ലീഗ്, ജമാഅത്തെ ഇസ്ലാമി, സുന്നി, സുന്നികളിലെ വിഭാഗങ്ങൾ, മുജാഹിദിലെ വിഭാഗങ്ങൾ. അസ്സലാമു അലൈക്കും.